രാജ്യതലസ്ഥാനത്തെ സുപ്രധാന മേഖലയിൽ നടന്ന സ്ഫോടനത്തിൽ അന്വേഷണ വിവരങ്ങൾ വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. കശ്മീരിലെ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയത് ചാവേർ ആക്രമണമായിരുന്നില്ല. രാജ്യത്ത് വിവിധയിടങ്ങളിൽ അന്വേഷണ ഏജൻസികൾ നടത്തിയ റെയ്ഡിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത് പ്രതിയെ സമ്മർദ്ദത്തിലാക്കി. ഇയാൾ പരിഭ്രാന്തിയിൽ നടത്തിയ സ്ഫോടനമെന്നാണ് വിലയിരുത്തൽ. ബോംബിന്റെ നിർമ്മാണം പൂർണ്ണമായും കഴിഞ്ഞിരുന്നില്ല. ബോംബ് അസമയത്ത് പൊട്ടിത്തെറിച്ചതിനാൽ തീവ്രത കുറഞ്ഞു. കനത്ത നാശനഷ്ടങ്ങൾ വരുത്താൻ IED സജ്ജമായിരുന്നില്ല. സ്ഫോടനത്തിൽ ഗർത്തം രൂപപ്പെട്ടില്ല. ഇരുമ്പു ചീളുകളോ പ്രൊജക്ടൈലുകളോ കണ്ടെത്തിയില്ല. സ്ഫോടന സമയത്തും വാഹനം നീങ്ങിക്കൊണ്ടിരുന്നു. കാർ ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയോ മനഃപൂർവ്വം ഇടിക്കുകയോ ചെയ്യാതിരുന്നത് ചാവേറിന്റെ രീതിക്ക് വിരുദ്ധമാണെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹറാൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ആദിൽ, മുസ്മിൽ, ഷഹീന എന്നിവരടങ്ങുന്ന ഭീകര സംഘത്തിലെ കണ്ണിയാണ് ഉമറെന്നും അന്വേഷണ ഏജൻസിക്ക് വിവരം ലഭിച്ചു. ഇവരുടെ അറസ്റ്റിന് പിന്നാലെ ഇവിടെ നിന്ന് i20 കാറുമായി ദില്ലി കടന്ന ഉമർ പലയിടങ്ങളിൽ കറങ്ങി ഉച്ചതിരിഞ്ഞ് 3:30-യോടെ ചെങ്കോട്ടയ്ക്ക് സമീപത്തെ പള്ളിയിലെ പാർക്കിംഗ് സ്ഥലത്തെത്തി. വൈകുന്നേരം 6:30 വരെ ഇവിടെ വാഹനം പാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് ഇയാൾ ഇറങ്ങിയതിന് പിന്നാലെയായിരുന്നു സ്ഫോടനം. ഇതിനിടെ ഇയാളുടെ അമ്മയെയും സഹോദരനെയും പോലീസ് വിവരശേഖരണത്തിനായി കൊണ്ടുപോയി.